നീതിന്യായ വ്യവസ്ഥയിൽ മതനിരപേക്ഷമായിട്ടുള്ളൊരു നീതി ഉറപ്പാക്കുകയാണല്ലോ കോടതികളുടെയൊക്കെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ചില സന്ദർഭങ്ങളിലൊക്കെ മതപരമായിട്ടുള്ള ചില കേസുകൾ സുപ്രീം കോടതിയുടെ മുമ്പാകെ വരുമ്പോൾ ചില ജഡ്ജിമാർ അത് വാദം കേൾക്കാതെ പിന്മാറാറുണ്ട്. അത് പക്ഷേ അപ്പോൾ അവിടെ എനിക്ക് തോന്നിയിട്ടുള്ള പല സന്ദർഭങ്ങളിൽ തോന്നിയിട്ടുള്ളത് വളരെ നീതിപൂർവമായും നിർഭയമായും നീതി വ്യവസ്ഥയെ കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് അതിൽ മാറി നിൽക്കേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ സംശയിക്കാറുണ്ട് സാധാരണ. താങ്കളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവത്തിൽ, സുപ്രീം കോടതി ഒരു അനുഭവത്തിൽ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ വിധിന്യായത്തിൽ തന്നെ ഈ ജഡ്ജിമാരുടെ വിശ്വാസം പ്രതിഫലിച്ച സന്ദർഭങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ താങ്കളുടെ ഓർമ്മയിൽ?
ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് പി എം ഭാർഗവ, അതൊരു വളരെ ഫേമസ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം ഈ സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ള കാര്യം ഭരണഘടനയിൽ ഈ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി അതിൽ എഴുതി ചേർക്കുന്നതിൽ പ്രത്യേക പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പെറ്റീഷൻ സുപ്രീം കോടതി വന്നു, എൻ സി ആർ ടി കരിക്കുലത്തിൽ ആസ്ട്രോളജി പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞ്. അതിൽ സുപ്രീം കോടതി പറയുന്നത് ആസ്ട്രോളജി ഒരു ഫോം ഓഫ് Science ആണെന്നാണ് പറയുന്നത്. അസ്ട്രോണമി എന്താണ്, ആസ്ട്രോളജി എന്താണെന്നുള്ള ഡിസ്റ്റിങ്ഷൻ പോലും ഇല്ലാതെ സുപ്രീം കോടതി ശരിവെക്കുകയാണ്. അതായത് യാഥാർത്ഥ്യബോധമില്ലാതെ പല കാര്യങ്ങളിലും അറിവില്ലാത്തത് കൊണ്ട് പറ്റുന്ന അപകടങ്ങളാണത്. നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമാണ് ജഡ്ജസിന് എക്സ്പെർട്ടൈസ് ഉള്ളത്. ബാക്കിയുള്ള പല കാര്യങ്ങളിലും, അതായത് അതാണ് ഈ മതബോധം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള പല കാര്യങ്ങളിലും ഇല്ല, അറിവില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പിന്നെ ഈ പറഞ്ഞ ചോദ്യത്തിനുള്ള ഉത്തരം എന്തുകൊണ്ടാണ് ജഡ്ജസ് പിന്മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരാണ് ജഡ്ജസിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത് എന്നുകൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടും. കാരണം ഒരാൾ ബയസ് ആകാൻ ചാൻസ് ഉണ്ടെങ്കിൽ, ബയസ് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും താല്പര്യങ്ങളുള്ള ആളാണെങ്കിൽ അത് കേൾക്കരുത് എന്ന് പറയും, ആ കേസ് കേൾക്കരുത്. ഇപ്പം ഒരു അഭിഭാഷ ദേവസ്വം ബോർഡിൻ്റെ അഭിഭാഷകനായിരുന്ന ആൾ ദേവസ്വം ബോർഡിനെതിരായിട്ടുള്ളൊരു ഹർജി വരുമ്പോൾ ഒരു വിശ്വാസക്കുറവ് വരാം, ദേവസ്വം ബോർഡിൻ്റെ അഭിഭാഷകനായിരുന്നു നിങ്ങൾ, അതുകൊണ്ട് ഈ കേസ് കേൾക്കരുത് എന്ന് ആർക്കെങ്കിലും ഒരു സംശയം വരാം. ആ കേസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിഷ്പക്ഷമായിട്ടുള്ള നീതി കിട്ടിയെന്ന് വരില്ല. അപ്പോഴാ ജഡ്ജി അതിൽ നിന്ന് പിന്മാറുന്നതിൽ തെറ്റില്ല. ഇവിടെ സമുദായങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് മന്ത്രിമാരെയൊക്കെ തിരഞ്ഞെടുക്കുന്ന പല കാര്യങ്ങളിലും. അതേപോലെ തന്നെ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് വരുമ്പോഴും ഒരു ലോവർ ജുഡീഷ്യറിയിലുണ്ട് മുനിസിപ്പൽ മജിസ്ട്രേറ്റ് ടെസ്റ്റ് ഉണ്ട്, ഇപ്പം ജില്ലാ ജഡ്ജി പരീക്ഷകളുണ്ട്. പക്ഷേ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പോയിൻറ്റ് ചെയ്യുന്നത് കൊളീജിയം സിസ്റ്റം എന്ന് പറയും. അത് സീനിയർ ജഡ്ജസ് തന്നെ പേര് റെക്കമെൻഡ് ചെയ്യുന്നു, ഗവൺമെൻറ് അതിൽ നിന്ന് അപ്പോയിൻറ്റ് ചെയ്യുന്നു. നേരത്തെ ജുഡീഷ്യറി പറയുന്നതിന് ഒരു പ്രാമുഖ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഗവൺമെൻറ് വളരെ ഭൂരിപക്ഷമുള്ളൊരു ഗവൺമെൻറ് വന്നതിന് ശേഷം അവർക്ക് ഇഷ്ടമില്ലാത്ത പേരുകളുണ്ടെങ്കിൽ അവർ ഏകപക്ഷീയമായിട്ട് മാറ്റി ആ പേര് മാറ്റിയിട്ട് അവർക്ക് താല്പര്യമുള്ളവരെ അപ്പോയിൻറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഡിബേറ്റിനകത്ത് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞിരുന്നു, എനിക്ക് എങ്ങനെയാണ് ഒരു എം പി ആകേണ്ടതെന്നറിയാം, ഒരു ഇലക്ഷന് മത്സരിച്ച് കഴിഞ്ഞാൽ ജയിച്ച് വോട്ട് കിട്ടുവാണെങ്കിൽ ജയിക്കാം. പ്രസിഡൻഷ്യൽ രാഷ്ട്രപതി ആകേണ്ടത് എങ്ങനെയാണെന്നറിയാം, അതിനുള്ള പ്രൊസീജിയറുണ്ട്. എങ്ങനെയാണ് ഒരു ഹൈക്കോടതി ജഡ്ജി ആകേണ്ടത് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആകേണ്ടതെന്ന് എനിക്കറിയില്ല, എങ്ങനെയാണ് എന്നുള്ളത് അതിപ്പോഴും എനിക്കറിയില്ല, ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അത് വളരെ പരോക്ഷമായിട്ട് ആ സിസ്റ്റം വളരെ ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. അപ്പോയിൻമെൻറ്റ് സിസ്റ്റം എങ്ങനെയാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്, അത് ആർട്ടിക്കിൾസൊക്കെ വന്നിട്ടുണ്ട്, പല ബന്ധ ജഡ്ജസിൻ്റെ ബന്ധുക്കളായിട്ടുള്ളവരൊക്കെ ജഡ്ജിമാരാകുന്നു. അതുപോലെ രാഷ്ട്രീയപരമായിട്ട് സ്വാധീനമുണ്ട്, സമുദായങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്. അപ്പം അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ വരുമ്പോൾ അവിടെ ആ കേസ് കേൾക്കാനുള്ള ഒരു വൈമുഖ്യം കാണിക്കുന്നതിൽ അതിനകത്തൊരു കേൾക്കേണ്ടതാണ്, എല്ലാവരും അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിഷ്പക്ഷമായിരിക്കേണ്ടതാണ്, നീതി നടപ്പാക്കിയെന്ന് തോന്നുന്ന രീതിയിലുള്ള വിധികൾ വരേണ്ടതാണ്. പക്ഷേ അവിടെ ഈ പറഞ്ഞതുപോലെ വലിയ ബന്ധമുള്ളവരാണെങ്കിൽ ഒരു സമുദായത്തിൻ്റെ ഒരു സപ്പോർട്ടോടു കൂടി വന്നു, ആ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള രീതിയിൽ അങ്ങനെ അപ്പോയിൻമെൻ്റൊക്കെ കിട്ടിയ ഒരാളാണെങ്കിൽ അതിൽ നിന്ന് പിന്മാറുന്നത് തെറ്റില്ല. കാരണം കക്ഷികൾ തന്നെ നാളെ സംശയം പ്രകടിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് പോകുന്നതിലും നല്ലത് ബയസ് എന്നുള്ള കാര്യം, ബയസ് എപ്പോഴും നാച്ചുറൽ ജസ്റ്റിസിനെതിരാണ്. സാമാന്യ നീതിക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ബയസായിട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ആ വിധി തന്നെ പോകുന്നൊരവസ്ഥ വരും. അതുകൊണ്ട് കേൾക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ജഡ്ജി പിന്മാറുന്നത് തെറ്റില്ല. പക്ഷേ അങ്ങനെ വരാതെ ഒരു നിഷ്പക്ഷമായൊരു നീതിന്യായ വ്യവസ്ഥ തീർച്ചയായിട്ടും ആവശ്യമാണ്. ജനാധിപത്യം മുന്നോട്ട് പോകണമെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ വളരെ നിഷ്പക്ഷമായിരിക്കണം. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ, നേരത്തെ ഇതുവരെ നടന്നുകൊണ്ടിരുന്ന ഇലക്ഷൻ കമ്മീഷനെ പറ്റി വലിയ ഇമേജ് ഉണ്ടായിരുന്നു ഇന്ത്യക്ക് വെളിയിലുമൊക്കെ, ഇപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. മീഡിയ, നേരത്തെയൊക്കെ പല സന്ദർഭങ്ങളിലും മീഡിയ അതിൻ്റെ ജോലി വേണ്ടതുപോലെ ചെയ്തുകൊണ്ട് ഇപ്പം വളരെ കുറച്ച് ആളുകളാണ് മീഡിയയിലുള്ള അദ്ദേഹത്തെ പോലുള്ള താങ്കളെപ്പോലുള്ള ആൾക്കാരൊഴികെ, കരൺ താപ്പർ അല്ലെങ്കിൽ കുറച്ച് വിരലെണ്ണാവുന്ന രാജീവ്
എനിക്ക് അതിൽ വലിയ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണ് മീഡിയയെക്കുറിച്ച് ഉള്ളത്. വളരെ വിവേകപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം പുലർത്തുന്നതിൽ മീഡിയ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ഇന്ന് കേരളത്തിൻ്റെ ഒരു അവസ്ഥയിൽ. അത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഇത് ചെറിയ കാര്യമല്ല. കാരണം നെഹ്റുവിന് ൻ്റെ മന്ത്രിസഭയുള്ള കാലത്ത് നെഹ്റുവിനെതിരെ പോത്തൻ ജോസഫ് എഴുതുന്ന ഓവർ the cup of ടീയിൽ എഴുതുന്ന ഒരു വാചകം വായിക്കാത്ത വായിക്കാതെ ഇന്നേ വരെ നെഹ്റു പാർലമെൻറ്റിൽ ഹാജരായിട്ടില്ല. നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള C P C P Ramachandran എഴുതുന്ന ഒരു കോളം അന്ന് വായിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ എന്തോ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുവെന്ന് നെഹ്റു പാർലമെൻറ്റിൽ വെച്ചിട്ട് പറഞ്ഞ ചരിത്രമുണ്ട്. കാരണം അവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ലോകഗതി അനുസരിച്ച് ഈ ഒരു ഇന്ത്യൻ സമൂഹം എങ്ങനെ സഞ്ചരിക്കുന്നു, എങ്ങനെ യാത്ര ചെയ്യുന്നു എന്നതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള അവബോധമുള്ള ആളുകളാണ് അന്നത്തെ ജേർണലിസ്റ്റുകളായിരുന്ന ആളുകൾ. അവർ ഒന്നും വലിയ പ്രതിഫലം ആഘോഷിച്ചോ ഒന്നും ആകർഷിച്ചിട്ട് ഈ മാധ്യമത്തിലേക്ക് വന്ന ആളുകളല്ല. പക്ഷെ ഞാൻ ഈ തൊണ്ണൂറുകൾക്ക് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ എങ്ങനെയാണോ ജുഡീഷ്യൽ ആക്ടിവിസം ഒരു കാലത്ത് അസ്തമിച്ചിട്ട് പോയതുപോലെ തന്നെ ഈ ജേർണലിസ്റ്റിൻ്റെ ഉള്ളിലുള്ള നൈതികത വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവുകയും അത് മുഴുവൻ ഒരു വാണിജ്യ വ്യവസായ മേഖലയായിട്ട് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തതിൻ്റെ ചരിത്രമാണിന്ന് ജേർണലിസ്റ്റിന് ഉള്ളത്. ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം കൂടി താങ്കളോട് ചോദിക്കട്ടെ. പ്രത്യേകിച്ചും ഈ ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറയുന്നത് ഒരു കാലത്ത് ഒരു ഇന്ത്യൻ നീതിബോധത്തെ അതിൻ്റെ ജനസമൂഹത്തിൽ ഉണർത്തിയിട്ടുള്ള ഒരു സങ്കല്പം അതിലൂടെ ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. ഇത് ഇന്ന് എത്രമാത്രം ശക്തമായിട്ട് നമ്മുടെ നിയമവ്യവസ്ഥയിലും അതുപോലെ സുപ്രീം കോടതിയിലും തുടരുന്നുണ്ട് എന്നൊന്നറിഞ്ഞാൽ കൊള്ളാം.
ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ചില കാര്യങ്ങളിൽ ഇപ്പോഴും ജുഡീഷ്യൽ ആക്ടിവിസം പല കാര്യങ്ങളും കോടതിയിൽ നിന്ന് ഓർഡർ വരുന്നുണ്ട്. പക്ഷേ അത് ഗവൺമെൻറ്റിന് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ചില വിഷയങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും മതങ്ങൾക്ക്, മതത്തിന് സമുദായങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള വിഷയങ്ങളിൽ വലിയ ശക്തമായിട്ടുള്ള നിയമ വിധികളൊന്നും വരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. ഞാനൊരു ഉദാഹരണം പറയാം. ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ, അതായത് പെൺകുട്ടി വളരെ ചെറിയ പ്രായത്തിൽ അവരുടെ യോനിയിൽ ചെറിയൊരു മുറിവുണ്ടാക്കിയിട്ട് അത് സെക്ഷുവൽ പ്ലഷർ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു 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 കാടൻ ഒരു സമ്പ്രദായമാണ്. വളരെ ചെറിയൊരു വിഭാഗം ഇന്ത്യയിൽ ദാവൂദി ഇബ്രഹാ ദാവൂദി ദാവൂദി ബോറ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ ചെറിയൊരു വിഭാഗത്തിൽ ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ സുപ്രീം കോടതിയിലൊരു കേസ് വന്നു, ഇത് നിരോധിക്കണമെന്ന് പറഞ്ഞ്. തീർച്ചയായിട്ടും ഭരണഘടനാ വിരുദ്ധമാണ്, മനുഷ്യത്വഹീനമാണ്. സുപ്രീം കോടതി നിരോധിക്കുന്ന ഒരു സ്റ്റേജ് വന്ന് വലിയ ശക്തമായിട്ട് വാദമൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു അവസ്ഥയിൽ ദാവൂദി ബോറ കമ്മ്യൂണിറ്റി പ്രധാനമന്ത്രിയെ കാണുന്നു. ഒരു ന്യൂസ് വന്നു, പ്രിൻ്റ് എന്ന് പറയുന്ന മീഡിയത്തിലൊരു ഓൺലൈൻ ജേണലിൽ ന്യൂസ് വന്നു, ദാവൂദി ബോറ കമ്മ്യൂണിറ്റി പ്രധാനമന്ത്രിയെ കണ്ടു. പിറ്റേ ദിവസം ഗവൺമെൻറ്റിൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞു, അറ്റോർണി ജനറൽ സുപ്രീം കോടതിയോട് പറഞ്ഞു, ഈ കേസ് ലാർജർ ബെഞ്ചിന് അയക്കണം, ഈ ബെഞ്ച് കേട്ടാൽ പോരാ, അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് അയക്കണം എന്ന് പറഞ്ഞ് കോടതി അത് ലാർജർ ബെഞ്ചിന് അയച്ചു കൊടുത്തു. കോടതി അത് നിരോധിക്കേണ്ടതായിരുന്നു, കാരണം അത്ര മനുഷ്യത്വഹീനമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ് അത്. സമുദായങ്ങൾക്ക് ഇപ്പോഴും വലിയ സ്വാധീനമുണ്ടെന്നും ഏത് സമുദായമാണെങ്കിലും, ഇപ്പോൾ ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു, ഏത് സമുദായമാണെങ്കിലും മുസ്ലിങ്ങൾക്ക് തുല്യ സ്വത്തവകാശത്തിന് വേണ്ടിയിട്ടുള്ള നിയമം രണ്ടായിരത്തി പതിനാറ് മുതൽ സുപ്രീം കോടതി കിടക്കുന്നു. ഞാനും അതിനകത്തൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കേന്ദ്ര ഗവൺമെൻറ്റോ സംസ്ഥാന ഗവൺമെൻറ്റോ ഇതുവരെ അതിനകത്തൊരു മറുപടി പോലും ഫയൽ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഭരണഘടനയിലെ മൂല്യങ്ങൾക്കൊപ്പമാണ്, സ്ത്രീകൾക്ക് തുല്യാവകാശം വേണം എന്ന് പറയണ്ടേ? അത് പറയില്ല, പറയില്ല.
ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇല്ല എന്ന് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഈ ഗവൺമെൻറ് സ്ത്രീ സമത്വത്തിനെതിരാണ്, തുല്യനീതിക്കെതിരാണെന്ന് പറയും. അതുകൊണ്ട് അതും പറയില്ല. ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടില്ല. സുപ്രീം കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നു, ഗവൺമെൻറ്റുകൾ ഒരു റിപ്ലൈ ഫയൽ ചെയ്യത്തില്ല. സുപ്രീം കോടതി സ്വമേധയാ ചെയ്താൽ ചെയ്തു, ഇതുവരെ വിധിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ജുഡീഷ്യൽ ആക്ടിവിസം നമുക്ക് ആവശ്യമുള്ളിടത്ത്, തുല്യനീതി വേണ്ടിടത്ത്, സമത്വം. ഇപ്പോൾ ശബരിമല കേസിൻ്റെ കാര്യം പറയാം. ശബരിമലയിലെ ആദ്യം രണ്ട് സ്ത്രീകൾ കയറി, അതിനുശേഷം ഇതുവരെ വേറൊന്നും നടന്നിട്ടില്ല. അതിലൊരു റിവ്യൂ ഫയൽ ചെയ്ത് റിവ്യൂ എടുത്ത് കേട്ടു, അത് കഴിഞ്ഞ് പിന്നെ ഒന്നും ആയില്ല. ചോദിക്കുന്നത് എത്രയോ വർഷങ്ങളായി. അപ്പോൾ ഇതാണ് ഇത്. അതുപോലെ നിയമങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് മാത്രമേ നടപ്പാകത്തില്ല. ഡൗറി പ്രൊഹിബിഷൻ, ഈ സ്ത്രീധന നിരോധന നിയമമുണ്ട്. ഇത് പക്ഷേ പരസ്യമായിട്ട് സ്ത്രീധനം കൊടുക്കുന്നവരും അല്ലാതെ ഇത് ഈ സമ്പ്രദായം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളത് എടുത്ത് അവരുടെ സ്വന്തം ഇതായിട്ടെടുത്ത് പൗരാവകാശങ്ങൾ ഫൈറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അത് നടപ്പാക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. കോടതികളോ മുകളിൽ നിന്ന് ആരെങ്കിലും ഒന്നും ചെയ്തിട്ട് കിട്ടില്ല. ഒരു അവസരത്തിൽ ചിലപ്പോൾ അവിടെ വരെ എത്തും എന്നുള്ളതേ ഉള്ളൂ. പാർലമെൻറ്റ് നിയമം പാസ്സാക്കിയതുകൊണ്ടോ കോടതി വിധി വന്നതുകൊണ്ടോ ഒന്നും മാറ്റങ്ങളുണ്ടാകത്തില്ല. മാറ്റങ്ങൾ അതൊക്കെ അതിൻ്റെ ഒരു ബഹിർസ്ഫുരണം മാത്രമാണ്. ജനങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ആ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, നടപ്പാക്കുകയാണെങ്കിൽ, എല്ലാവരും ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിനൊരു ബലം കിട്ടും. അങ്ങനെ വരുന്നുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമുക്ക് ഈ സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കാം. പ്രശാന്ത് പത്മനാഭനോട് പ്രത്യേകം നന്ദി പറയുന്നു, കേട്ടിരുന്ന നിങ്ങളോടും.